ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 6-ാം അധ്യായം അതിൻ്റെ 13 മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചുകൊള്ളുവിൻ. വചനം പറയുകയാണ്, നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചുകൊള്ളുവിൻ. എൻ്റെ ആദ്യം പറയുന്നത് അനീതിയുടെ ആയുധങ്ങളായി നമ്മുടെ അവയവങ്ങളെ വിശുദ്ധ ബൈബിളിൽ നമ്മോട് വ്യക്തമായിട്ട് പറയുകയാണ്. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ കൂടാരത്തിനകത്ത് ദൈവം തന്ന അവയവങ്ങൾ ഇന്ദ്രിയ ജയം പ്രാപിച്ചവരായി. ഒരു ഭാഗത്ത് പറയുന്നുണ്ട് നാവിനെ കടിഞ്ഞാടിടുന്നതിനെക്കുറിച്ച്. നാവ് ഒരു അവയവമാണ്, അത് കാട് കത്തിക്കും, അതൊത്തിരി പേരെ തകർക്കും. എന്നാൽ വിശുദ്ധ ബൈബിൾ നമ്മോട് പറയുന്നു, അത് ദൈവത്തിന് പ്രയോജനമുള്ള ആയുധമായി ദൈവത്തിൻ്റെ കയ്യിൽ സമർപ്പിച്ചാൽ. മത്തായി സുവിശേഷത്തിനകത്ത് ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. നമ്മുടെ നാവ് ദൈവത്തിന് സമർപ്പിച്ചാൽ ആ നാവ് അനേകർക്കത് ഉപ്പായിട്ട്, അനേകർക്കത് അനുഗ്രഹമായിട്ട്, നമ്മുടെ വാക്കുകൾ അനേകരെ ബലപ്പെടുത്തുന്നതായിട്ട്, വേണമെങ്കിൽ നമുക്ക് ഒത്തിരി പേരെ തകർക്കാൻ പറ്റും നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ കൈകൾ കൊണ്ട്. എന്തുവാ അതിൻ്റെ അർത്ഥം? നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ നടപ്പ് കൊണ്ട്. അതുകൊണ്ടാണ് ഒന്നാം സങ്കീർത്തനത്തിനകത്ത് പറയുന്നത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. നടക്കുക, നിൽക്കുക, ഇരിക്കുക, ഇതിനെല്ലാം ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം പ്രിയരെ ഒരു വ്യവസ്ഥയുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ ഒരു കൽപ്പനയ്ക്കകത്തുകൂടെ സഞ്ചരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇവിടെ പൗലോസ് റോമാ സഭയോട് പറയുന്നത്, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ അവയവങ്ങളെ പാപത്തിന് അനീതിയുടെ ആയുധമായിട്ട് സമർപ്പിക്കാൻ കഴിയും. അത് എളുപ്പമാണ്. പക്ഷേ അത് സമർപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. നമ്മുടെ മുമ്പിൽ ഒരു വിഷയം വരുമ്പോൾ നമ്മൾ സംസാരിക്കാതിരിക്കുക എന്ന് പറയുന്നത് പ്രിയരെ പ്രയാസമാണ്. പക്ഷേ സംസാരിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണ്. അങ്ങനെ എത്രയോ കാട് കത്തിയിട്ടുണ്ട്, എത്രയോ കുടുംബങ്ങൾ തകർന്നു പോയിട്ടുണ്ട്, നമ്മുടെ പ്രവൃത്തി കാരണം എത്രയോ കുടുംബങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നു, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മളോട് ഇടപെടുകയാണ്. നമ്മുടെ അവയവങ്ങളെ നമ്മൾ സൂക്ഷിക്കാൻ ദൈവം ദാനമായിട്ട് തന്ന ഈ കൂടാരത്തെ വചനം പറയുന്നു, ദൈവത്തിൻ്റെ മന്ദിരമാണ്, ദൈവത്തിൻ്റെ ആത്മാവ് ഇരിക്കുന്ന കൂടാരമാണ്. ഇതിനെ സൂക്ഷിച്ച് വിശ്വസ്തയോടെ വിശുദ്ധിയോടെ കൊണ്ട് നടപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.